നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മലയാള മനോരമ കൊച്ചിയിൽ നടത്തിയ കോൺക്ലേവിൽ amitshahയുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകി മുഖ്യമന്ത്രി കുടുങ്ങി. ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രി amitshahയ്ക്ക് മറുപടി നൽകുന്നത്. ഇത്തരം കുരുക്കുകളിൽ ഒരിക്കലും വീഴാത്തയാളാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. തന്റെ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകിയ മറുപടിയുടെ വിശദാംശങ്ങൾ ഡൽഹിയിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞു. amitshahയെ അതിനിശിതമായി വിമർശിച്ചതിന്റെ ഫലം വരും ദിവസങ്ങളിൽ മനസ്സിലാകും. വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ചെയ്തത്. എന്നാൽ കേന്ദ്ര നിലപാട് സംസ്ഥാനത്തിന്റെ പ്രശ്നമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ തിരിച്ചടിച്ചു. ഇന്ത്യ പേസ് ആൻഡ് പ്രോഗ്രസ് എന്ന ആശയത്തിൽ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരേ സദസ്സിന് മുന്നിൽ ഭിന്ന രാഷ്ട്രീയ നിലപാടുകൾ ശക്തമായി അവതരിപ്പിച്ചത്. രാവിലെ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത amitshah ഉയർത്തിയ ആരോപണങ്ങൾക്ക് സമാന സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോഴാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. മറുപടി പറയുക മാത്രമല്ല, amitshahയെ മുഖ്യമന്ത്രി പരിഹസിക്കുകയും ചെയ്തു. ഇതാണ് വിനയായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതം നേടുമെന്ന് amitshah പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം U D F L D F മുന്നണികളെ ആശ്രയിച്ച് കേരളത്തിന് ജീവിക്കേണ്ടി വരില്ല. ഇതിന് pinarayi നൽകിയ മറുപടി ഇതാണ്: സ്വപ്നം കാണുന്നതിന് ആരും എതിരല്ല. ബി ജെ പിക്ക് വീഴുന്ന ഓരോ വോട്ടും നാടിന്റെ നവോത്ഥാനത്തിന് എതിരെയുള്ള വെല്ലുവിളിയാണ്. നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഭക്ഷണം കഴിക്കാനും വിശ്വാസമനുസരിച്ച് ആരാധിക്കാനും കഴിയാതെ വരും. വിരട്ടി കേരളത്തെ വരുതിയിലാക്കാനാവില്ല എന്ന് amitshah ഓർക്കണം. ഇങ്ങനെ ഒരു മറുപടി വിവേകമതിയായ pinarayiയിൽ നിന്നും സാധാരണയുണ്ടാകുന്നതല്ല. എന്നിട്ടും അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു. ദുരന്ത നിവാരണ നിധി കൈകാര്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും മുഖ്യമന്ത്രി pinarayi വിജയനുമായി പരസ്യ സംവാദം നടത്താൻ തയ്യാറാണ് amitshah. രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാല് വരെയുള്ള കാലത്ത് കേരളത്തിനുള്ള ദുരന്ത നിവാരണത്തിനായി കേന്ദ്ര സർക്കാർ നൽകിയ ആയിരത്തി മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ പത്ത് വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ നൽകിയ അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയും. പക്ഷേ സംസ്ഥാന സർക്കാർ ആകെ തുക ജനങ്ങൾക്ക് നൽകിയില്ല എന്ന ഗൗരവമുള്ള വിഷയവുമാണ്. ഇതിന് ഇപ്രകാരമാണ് pinarayiയുടെ മറുപടി. അടിക്കടി കേരളം നേരിട്ട ദുരിതങ്ങളിൽ ഒരു രൂപ പോലും സഹായം നൽകാതെ ദുരിതമനുഭവിച്ച ജനങ്ങളുടെ മുന്നിൽ വന്ന് സഹായിക്കണമെന്ന് പറയുന്നെങ്കിൽ അത് അപാരം തന്നെ. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് സംസ്ഥാനങ്ങൾക്ക് ദുരിത നിവാരണ നിധിയിലേക്ക് ഫണ്ട് അനുവദിക്കുന്നത്. അത് ഭരണകക്ഷിയുടെ ഔദാര്യമല്ല, സംസ്ഥാനങ്ങളുടെ അവകാശമാണ്. എഴുപത്തഞ്ച് ദശാംശം ഇരുപത്തഞ്ച് അനുപാതത്തിലുള്ള ഫണ്ട് കേരളത്തിന് മാത്രം അനുവദിക്കുന്നതല്ല. പ്രളയത്തിൽ മുങ്ങിയ കേരളത്തെ സഹായിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. വിദേശ രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ കേന്ദ്രം തടഞ്ഞു. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രാജ്യത്തിന് പുറത്തുനിന്ന് സഹായം രൂപീകരിച്ചു അല്ലെങ്കിൽ സ്വീകരിച്ചു. അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോഴാകട്ടെ കേരളത്തിനുള്ള സഹായം തടഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് മലയാളികൾ സഹായം സ്വരൂപിച്ച് നൽകാൻ തയ്യാറായപ്പോൾ അത് സ്വീകരിക്കാൻ മന്ത്രിമാർക്ക് അനുമതി നൽകിയില്ല. നമുക്ക് നമ്മേ ഉള്ളൂ എന്ന അവസ്ഥയാണ് ഇപ്പോൾ. വീണ്ടും amitshah പറഞ്ഞു, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെ ഭരണകാലത്ത് അഴിമതിയും ക്രമസമാധാന തകർച്ചയും വികസനമില്ലായ്മയുമാണ് കേരളം അനുഭവിച്ചത്. ഇതിനെ ചെറുക്കാൻ മുൻപ് ബി ജെ ശക്തമായിരുന്നില്ല. ഇപ്പോൾ ആ സ്ഥിതി മാറി. നരേന്ദ്രമോദിയും ബി ജെ പിയും പ്രകടന മികവിന്റെ രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലെ യുവാക്കളും അതിനൊപ്പം നിൽക്കും. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ സി പി എം പ്രവർത്തകരിൽ നിന്ന് അതിക്രൂരമായ ആക്രമണമാണ് കാലങ്ങളായി നേരിടുന്നത്. എത്രയോ പ്രവർത്തകരുടെ കൈയും കാലും വെട്ടി. രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ അത്തരം ആക്രമണത്തിന്റെ ഇരയാണ്. ദേശസുരക്ഷയുടെ കാര്യത്തിലും എൽ ഡി എഫ് സർക്കാർ വിട്ടുവീഴ്ച ചെയ്യുകയാണ്. മോദി സർക്കാർ കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേരളം തയ്യാറായത്. പാർട്ടിക്കാർക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ കേരളത്തിൽ വരണം. ഇതിന് pinarayi നൽകിയ മറുപടി ഇപ്രകാരമാണ്. ബി ജെ പി കേരളത്തിൽ അനുഭവിച്ചു എന്ന് പറയുന്ന യാതന ഒട്ടേറെ പേരെ കൊന്നൊടുക്കിയ യാതനയാണ്. ആർ എസ് എസ് എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. കേരളത്തെ ഇന്നത്തെ രീതിയിൽ വളർത്തിയതിൽ ആർ എസ് എസിന്റെ പങ്ക് എന്താണ്? വർഗീയ കലാപം ഉണ്ടാകുന്നതിനായിരുന്നു അവരുടെ ശ്രദ്ധ. പൊളിറ്റിക്കൽ ഇസ്ലാമുമായി ഈ കമ്മീഷനിൽ ബന്ധം സ്ഥാപിച്ചത് ബി ജെ പി ആണ്. ആർ എസ് എസിനെ മാത്രമല്ല, ഇടതുപക്ഷം എല്ലാ വർഗീയതയ്ക്കും എതിരാണ്. സത്യത്തിൽ സംസാരിച്ചു കുടുങ്ങി എന്ന് പറയുന്നതാവും ശരി. amitshahയ്ക്ക് മറുപടി നൽകാൻ pinarayi തീരുമാനിച്ചിരുന്നതല്ല. എന്നാൽ മനോരമ അക്കാര്യത്തിൽ ബുദ്ധിപൂർവം കളിച്ചു. മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. amitshah പറഞ്ഞ രാഷ്ട്രീയത്തിന് അതേ നാണയത്തിൽ മുഖ്യമന്ത്രി മറുപടി നൽകി. ഇക്കാര്യം മുൻകൂട്ടി തീരുമാനിച്ചിരുന്നില്ല എന്നതാണ് സത്യം. മനോരമയുടെ കെണിയിൽ pinarayi വീണ വീണുവെന്ന് പറയുന്നതാവും ശരി. amitshahയ്ക്കെതിരെ പറഞ്ഞെങ്കിൽ പിണറായിയുടെ മൃദു സമീപനം ചർച്ചയാവും. പറഞ്ഞാൽ amitshah തൂക്കും. ഇതാണ് പിണറായിയുടെ അവസ്ഥ. മുഖ്യമന്ത്രിയായ ദിവസം മുതൽ amitshahയെ കുപ്പിയിൽ ഇറക്കാൻ pinarayi ശ്രമിക്കുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കളെ തന്റെ വഴിയിലേക്ക് സധൈര്യം സ്വാഗതം ചെയ്ത pinarayi പക്ഷേ amitshahയുടെ ഓഫീസിലേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. പിണറായിയുടെ ശരീരഭാഷ amitshahയ്ക്ക് അന്യമായിരുന്നു. നിതിൻ ഗഡ്കരിയെ പോലെയുള്ള നേതാക്കളെ കൊണ്ട് amitshahയുമായി സംസ്കാ സംസാരിക്കാൻ pinarayi പലവട്ടം ശ്രമിച്ചെങ്കിലും നടന്നില്ല. കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ കയറിയിറങ്ങാൻ കാരണം amitshahയ്ക്ക് പിണറായിയോടുള്ള ശത്രുതയാണ്. കഴിഞ്ഞ ഒൻപതര കൊല്ലമായി pinarayi ശ്രമിക്കുന്നത് ഈ പിണക്കം തീർക്കാനാണ്. ഒരിക്കൽ സാക്ഷാൽ പ്രധാനമന്ത്രി വരെ ആഭ്യന്തരമന്ത്രിയുമായി സംസാരിക്കുന്ന സാഹചര്യം വരെ വന്നു ചേർന്നു. എന്നാൽ ഇഷ്ടമില്ലാത്തവരോട് ഇഷ്ടമില്ലാത്തതുപോലെ പെരുമാറുന്ന amitshah പിണറായിയുമായി ഒരു സന്ധി സംഭാഷണത്തിന് ഒരിക്കൽ ഒരിക്കലും തയ്യാറായിരുന്നില്ല. കാരണം അത്രയേറെ വൈരാഗ്യം amitshahയ്ക്കുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് ജയിക്കണമെങ്കിൽ യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ സഹായം വേണമെന്ന് ചില ബി ജെ പി നേതാക്കൾ കരുതുന്നുണ്ട്. ഇക്കാലം അത്രയും അത്തരത്തിലുള്ള ഒരു സഹായവും അത് ഇരു മുതൽ മുന്നണികളിലും ബി ജെ പിക്ക് നൽകിയിട്ടില്ല. ഇക്കാര്യം ഏറ്റവും നന്നായി അറിയാവുന്നത് amitshahയ്ക്ക് തന്നെയാണ്. പ്രധാനമന്ത്രി പോലും ഒരു സമവായ നിലപാട് ഇടതുമുന്നണിയുമായി സ്വീകരിക്കാമെന്ന ആശയം തന്നെയാണ്. എന്നാൽ pinarayi ഒരിക്കലും സഹായിക്കില്ല എന്ന് amitshah ആവർത്തിക്കുന്നു. നിതിൻ ഗഡ്കരിയും പിണറായിയും തമ്മിലുള്ള ബന്ധം ഏശാതെ പോകുന്നതും ഇതുകൊണ്ടാണ്. ഒരു മുന്നണിയുടെയും സഹായമില്ലാതെ ബി ജെ പിക്ക് ഇത്രത്തോളം വളരാമെങ്കിൽ ഇനിയും വളരാൻ കഴിയുമെന്ന് amitshah വിശ്വസിക്കുന്നു. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് നടക്കുന്നത്. amitshahയെയും പിണറായിയും ഒരേ വേദിയിലെത്തിക്കാൻ സംഘാടകർ ശ്രമിച്ചു എന്നാണ് വിവരം. ഇതിനോട് ഇരു നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നില്ല. amitshah ആരുമായും പെട്ടെന്ന് ഇണങ്ങുന്ന നേതാവല്ല.
അദ്ദേഹത്തിന് രാഷ്ട്രീയ വഴിയിൽ പാർട്ടി താൽപര്യങ്ങളാണ് അധികവും. ആരുമായും ഷാ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ amitshahയുടെ കയ്യിലാണ്. pinarayiയെ കളിക്കാൻ നിന്നാൽ കളി കാര്യമാകും. ദുരന്ത നിവാരണ ഫണ്ട് കേരളത്തിനായി അനുവദിച്ചതിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ amitshah സംവാദത്തിൽ ക്ഷണിച്ചു. അനന്ത സാധ്യതകൾ കേരളത്തിന് മുന്നിലുണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നും ഇദ്ദേഹം വിമർശനം ഉന്നയിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി അധികാരം പിടിക്കുമെന്ന് അവകാശപ്പെട്ട amitshah എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നും പറഞ്ഞു. മോദി സർക്കാർ ഭരിക്കുമെന്ന് കൊണ്ട് മാത്രമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേരളം തയ്യാറായത്. അല്ലെങ്കിൽ അത് നടപ്പിലാകുമായിരുന്നില്ല. പാർട്ടിക്കാർക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ വരണമെന്നും amitshah പറയുന്നു. ബി ജെ പിയുടെ അടിത്തറ വിപുലമാക്കി കേരളത്തിൽ അധികാരം പിടിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. മണ്ഡല പുനർനിർണയത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടില്ലെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും amitshah വ്യക്തമാക്കി. മകൻ ഉദയനിധിയെ അടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രിയാക്കണമെന്നാണ് സ്റ്റാലിന്റെ ആഗ്രഹം. ജയിലിലായിട്ടും ഭരണം തുടർന്നു വരുന്നുണ്ട്. ആ സ്ഥിതി മാറി രാഷ്ട്രീയ അടിസ്ഥാനത്തിലൂന്നി രാജ്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് കൊണ്ടാണ് പുതിയ ബില്ല് കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. എന്തായാലും മുഖ്യമന്ത്രി pinarayi വിജയനും amitshahയും ഒന്നിച്ച വേദിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് മലയാളികൾക്ക് നന്നായി അറിയാമായിരുന്നു. ഏതായാലും സമ്പൂർണ്ണ വിവരങ്ങൾ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. അതിന്റെ പരിണിത ഫലം വരും ദിവസങ്ങളിൽ കണ്ടറിയാം.